നമസ്തേ. പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. മിഥുനം, ചിങ്ങം, തുലാം, ധനു രാശിക്കാർക്ക് ശുഭവും ഇടവം രാശിക്കാർക്ക് മധ്യമവും കന്നി, വൃശ്ചികം, കുംഭം, മീനം രാശിക്കാർക്ക് ദോഷവും മേടം, കർക്കിടകം, മകരം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. എത്രയൊക്കെ ദോഷങ്ങളുണ്ടെങ്കിലും അതെല്ലാം പരിഹരിക്കാൻ കഴിയുന്ന ഒരു മഹാശക്തി അത് ഈശ്വരനാണ്. നമ്മുടെ മനസ്സിൽ മറ്റുള്ളവരുടെ വിദ്വേഷവും വെറുപ്പിനെയുമൊക്കെ പരമാവധി ഒഴിവാക്കി ഈശ്വരസങ്കല്പത്തോടെ നമുക്ക് മുന്നോട്ട് പോയാൽ നമ്മുടെ പല ദുരിതങ്ങളിൽ നിന്നും നമുക്ക് മോചനം സ്വാഭാവികമായും കിട്ടും. നമ്മൾ ഈശ്വരനെ നന്നായി പ്രാർത്ഥിക്കുകയും മറ്റുള്ളവർക്ക് ദുരിതം വരണം എന്ന് പ്രാർ വിചാരിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഈ ഭൂമിയിലുള്ളതൊന്നും നമ്മുടേതല്ല എന്ന് മനസ്സിലാക്കാനുള്ള ഒരവസ്ഥ കൂടെ നമ്മളുടെ മനസ്സിനെ പ്രാപ്തമാക്കിയെടുക്കുകയാണ് ഓരോ വ്യക്തിയും ചെയ്യേണ്ടത്. പക്ഷെ നമ്മളുടെ ജീവിതത്തിൽ, ഈ ഭൗതിക ജീവിതത്തിൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ വേണ്ടതായിട്ട് വരും. അതൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കാം, ആവശ്യത്തിന് വിനിയോഗിക്കാം. നമ്മുടെ കയ്യിൽ കുറച്ച് കൂടുതൽ എന്തെങ്കിലും ഉണ്ട് എന്ന് കരുതി അത് അനാവശ്യമായി ഉപയോഗിച്ച് തീർക്കുകയല്ല, മറിച്ച് നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കുക, ബാക്കി ഇവിടെ വച്ചിരിക്കുക. നമ്മുടെ കാലം കഴിയുമ്പോൾ അത് മറ്റെന്തെങ്കിലും ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടട്ടെ എന്ന് കരുതുക. അത് നമുക്ക് തന്നെ ആയിരിക്കണമെന്നോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവർക്കായിരിക്കണമെന്നോ നമ്മുടെ മക്കൾക്കുള്ളവർ മക്കൾക്കുള്ളതായിരിക്കണമെന്നോ ഒന്നും നമുക്ക് തീരുമാനിക്കാനുള്ള അവകാശമില്ല. അതൊക്കെ നമ്മളിൽ നിന്ന് എത്രയോ പരിധിക്ക് അപ്പുറം നിൽക്കുന്ന ഭഗവാന്റെ തീരുമാനങ്ങളാണ് എന്ത്, ആർക്ക്, എപ്പോൾ എന്നൊക്കെ തീരുമാനിക്കുന്നതെന്നറിഞ്ഞ് നമ്മൾ വളരെ ശാന്തമായി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് ശ്രമിക്കുക. അതിനുള്ള കഴിവ് വളർത്തിയെടുക്കുക. ഇങ്ങനെ ചെയ്താൽ കുറേ ദുരിതങ്ങൾ നമുക്ക് മാറിക്കിട്ടും. ഇനി എങ്കിലും ഈ ജനന സമയവുമായി ബന്ധപ്പെട്ട് ഗ്രഹചാരവുമായി ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞാൽ ഗ്രഹചാരഫലം, ഗോചരഫലവുമായി ബന്ധപ്പെട്ട് ഒക്കെ ഉണ്ടാകുന്ന ദോഷങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് ശ്രദ്ധയും ഈശ്വരനിലുള്ള അർപ്പണബോധവും നാമജപവും ഒക്കെ നമ്മെ സഹായിക്കും.
ഞാൻ ഈ നക്ഷത്രഫലം നൽകുന്നത് തന്നെ അതിനു വേണ്ടിയാണ്. ദോഷങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് നേരത്തെ അറിയാൻ കഴിയും. അതുപോലെ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണഫലങ്ങളെയും നേരത്തെ അറിയാൻ കഴിയും. അത് നേരത്തെ അറിഞ്ഞ് വേണ്ടതുപോലെ അത് ദോഷങ്ങളെ കുറയ്ക്കുവാനും ഗുണങ്ങളെ കൂടുതൽ കിട്ടുന്നതിനാവശ്യമായ കാര്യങ്ങൾ നിങ്ങൾ ബോധപൂർവം ചെയ്യുന്നതിനും വേണ്ടിയാണ് ഈ ഫലം നിങ്ങൾക്കായിട്ട് നൽകുന്നത്. അത് മനസ്സിലാക്കി നമുക്ക് ഒന്നിച്ച് നീങ്ങിയാൽ ഈ നക്ഷത്രഫലങ്ങളൊക്കെ നിങ്ങൾ കാണുകയും അത് വേണ്ട രീതിയിൽ ചെയ്യുകയും ചെയ്താൽ ജീവിത സാഹചര്യങ്ങളെ വളരെ അധികം മെച്ചപ്പെടുത്തുന്നതിനായിട്ട് നിങ്ങൾക്ക് കഴിയും. അങ്ങനെ കഴിയുന്നതിനായി നിങ്ങൾ ദിവസവും എൻ്റെ ഈ നക്ഷത്രഫലം കാണുക. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് ഇപ്പോൾ ഏഴര ശനി കാലഘട്ടമാണ്. കേതു അഞ്ചിലാണ്, വ്യാഴം മൂന്നിൽ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഈ കാലഘട്ടം പൊതുവെ അവർക്ക് അനുകൂലമല്ലാത്തതാണ്. അതോടൊപ്പം തന്നെ ഈ ദിവസവും മേടം രാശിക്കാർക്ക് അനുകൂലമല്ലാത്തതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധ മേടം രാശിക്കാർക്ക് വേണം. പൊതുവെ ഒരു ദൈവാധീന കുറവൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. എല്ലാ കാര്യത്തെയും ഒരു സംശയ ദൃഷ്ടിയോടുകൂടി കാണുകയും അതുകൊണ്ട് തന്നെ പലതും വേണ്ട രീതിയിൽ ചെയ്യാതിരിക്കാൻ തോന്നുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. വിളർച്ച, ദഹനക്കുറവ്, പിത്തസംബന്ധമായ അസുഖങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊള്ളലൊക്കെ ഏൽക്കാതിരിക്കാനായിട്ട് മേടക്കൂറുകാർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായി നന്നായിരിക്കും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷേ അത് വേണ്ടതുപോലെ പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി ഈ ദിവസം നിങ്ങൾക്കുണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ മേടക്കൂറുകാർക്ക് ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അതിൻ്റെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ ചില പ്രയാസങ്ങളുണ്ടാവും, ചില നഷ്ടങ്ങൾ വരും. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും ഒക്കെ അനുകൂലമായതുകൊണ്ട് അവരിൽ നിന്ന് ചില സഹായ സഹകരണങ്ങളൊക്കെ ധനപരമായ കാര്യങ്ങളൊക്കെ കിട്ടുമെങ്കിലും അതൊക്കെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുന്ന കാര്യം മേടക്കൂറുകാർക്ക് സംശയമാണ്. കാരണം ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ ധനപരമായ കാര്യങ്ങളിലൊക്കെ വേണ്ട രീതിയിൽ പ്രയോജനക്കുറവ് അനുഭവപ്പെടും. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അനുകൂലമല്ലാത്തത് കൊണ്ട് കുടുംബത്തിൽ ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. തൊഴിൽ രംഗത്തും അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നുമൊക്കെ മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗമാണ് ഇടവം രാശി. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മനസ്സും ബുദ്ധിയും ഒന്നും അത്ര അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവ് പൊതുവെ അനുഭവപ്പെടും. എല്ലാത്തിനോടും ഒരു മടുപ്പ് അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. എങ്കിലും അവർക്ക് സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. മനസ്സ് ബുദ്ധിയൊന്നും അനുകൂലമായിരിക്കില്ല. അഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിലും ഉണ്ടാകില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത തുടങ്ങിയൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായ ചില കാര്യങ്ങളിൽ നിന്ന് നേട്ടമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ചില ശ്രദ്ധ കുറച്ച് ശ്രദ്ധ ആവശ്യമുള്ള ഒരു ദിവസമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ലഭിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാവും. പുതിയ തൊഴിലവസരങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു ദിവസമായിരിക്കും. വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ തൊഴിൽ രംഗത്ത് കഴിയും.
ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഇടവക്കൂറുകാർ ശ്രദ്ധിക്കണം. മിഥുനം. മിഥുനക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്, ശുഭകരമായ ദിവസമാണ്. കാര്യം പത്തിൽ ശനിയും ജന്മവ്യാഴവും ഒക്കെയാണ്, രാഹു ഒമ്പതിലുമാണ്. എങ്കിലും ഈ ദിവസം ഗുണകരമായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ മേന്മയുണ്ടാകും. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസമുണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. മനസ്സ് ബുദ്ധി അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ആരോഗ്യകാര്യത്തിൽ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ദൈവാധീനം പൊതുവെ കുറയുന്ന ഒരു ദിവസമാണ്, ഗുണഫലമാണെങ്കിലും കൂടുതലെങ്കിലും. അതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി മിഥുനക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. പക്ഷെ മക്കളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ലഭിക്കുന്ന ഒരു ദിവസമൊക്കെ ആയിരിക്കും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് ചില ശത്രുതാപരമായ പെരുമാറ്റങ്ങളൊക്കെ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കണം. തൊഴിലാളികളും അനുകൂലമല്ല. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്നൊരു അംഗീകാരവുമൊക്കെ കിട്ടുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും. കർക്കിടകം. കർക്കിടകം രാശിക്കാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. വ്യാഴം പന്ത്രണ്ടിലാണ്, എട്ടിൽ രാഹുവാണ്, ഒമ്പതിൽ ശനിയാണ്, രണ്ടിൽ കേതുവാണ്. ഇങ്ങനെയൊക്കെ ഉള്ള ദിവസവുമാണ്, കഠിന ദോഷമുള്ള ദിവസവും ആണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. എല്ലാത്തിനോടും ഒരു അലസതയും ക്ഷീണവുമൊക്കെ ഉണ്ടാകും. മനസ്സും ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാനും കഴിയില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ സഹോദര സ്ഥാനീയര് അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള കലഹം ഉണ്ടാകും. അവരുടെ ശ്രമഫലമായി ചില നഷ്ടങ്ങളുണ്ടാകും. കടബാ കടബാധ്യതയൊക്കെ വരാനുള്ള ഒരു ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ കലഹം ഉണ്ടാകാതിരിക്കാൻ നോക്കണം. അപമാനവും അപകീർത്തിയും ഒക്കെ ഉണ്ടാകുന്നുള്ളൊരു സാഹചര്യമുണ്ട്. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ കർക്കിടകക്കൂറുകാർക്ക് അനുകൂലമല്ല.
വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. മക്കളുടെ ജോലി കാര്യങ്ങളൊക്കെ ആലോചി നടക്കുന്നവർക്കൊക്കെ അത് ചില തടസ്സങ്ങളുണ്ടാവും. ഈ കർക്കിടകൂറുകാരായിട്ടുള്ള മക്കളാണെങ്കിൽ അവർക്കും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. എന്നാൽ കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. തൊഴിൽ രംഗത്തും അത്ര മേന്മയില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം കർക്കിടകൂറുകാർ ശ്രദ്ധിക്കണം. ചിങ്ങം. ചിങ്ങക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം. എട്ടിൽ ശനിയാണെങ്കിലും ജന്മത്തിൽ കേതുവാണെങ്കിലും ഈ ദിവസം അവർക്ക് പൊതുവെ അനുകൂലമാണ്. പക്ഷെ ആരോഗ്യകാര്യത്തിൽ ചില അനുകൂലമല്ലാത്ത സ്ഥിതിയൊക്കെ ഉണ്ടാവും. ശരീരത്തിന് ക്ഷീണം, പ്രതിരോധ ശക്തി കുറവൊക്കെ ഉണ്ടാവും. എങ്കിലും ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. പല കാര്യങ്ങളും വേണ്ട രീതിയിൽ ചെയ്യാൻ കഴിയും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണെങ്കിലും പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ആ സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. അതുകൊണ്ട് അതിൻ്റെ ഒരു സമാധാനം കുടുംബത്തിലുണ്ടാകും. തൊഴിൽരംഗത്ത് അത്ര അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പ്രണയ കാര്യങ്ങൾക്കും അത്ര അനുകൂലം അല്ല. കന്നി. കന്നിക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. എങ്കിലും അവർക്ക് മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായി പ്രവർത്തിക്കും. അഭിപ്രായ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ ആരോഗ്യകാര്യത്തിലൊരു ശ്രദ്ധ ആവശ്യമാണ്. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവൊക്കെ അനുഭവപ്പെടുന്ന ഒരു സമയമായിരിക്കും. പിത്തരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങളൊക്കെ വരാം. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാം. കടബാധ്യത വർദ്ധിക്കാം. മുൻകോപം മൂലം ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വരും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. അപകടങ്ങൾ ഉണ്ടാകാതെയും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. കാലുകൾക്കൊക്കെ അസുഖമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പൊതുവെ ഒരു മടിയൊക്കെ അനുഭവപ്പെടും.
പ്രണയ കാര്യങ്ങൾക്ക് കാര്യം അത്ര അനുകൂലമൊന്നും അല്ലെങ്കിലും പ്രണയ കാര്യങ്ങളിൽ പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത കന്നിക്കൂറുകാർക്ക് ഈ ദിവസമുണ്ട്. തുലാം തുലാം രാശിക്കാർക്ക് ശുഭകരമായ ദിവസമാണ്. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് അത്ര അനുകൂലമല്ലെങ്കിലും ഒരു ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. ഈ ആസ്തമ, മനോരോഗം ഒക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യതയൊക്കെ വർദ്ധിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. എടുത്തുചാട്ടം മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിക്കേണ്ടി വരും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് വാക്കുകൾ വളരെ നിയന്ത്രിച്ച് ഉപയോഗിക്കാനായിട്ട് തുലാം രാശിക്കാർ ശ്രദ്ധിക്കണം. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട് നോക്കണം. എങ്കിലും ഗുണകരം തന്നെയാണ് ദിവസം. ഇതൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് ഒഴിവാക്കാൻ കഴിയുന്നതാണ്. സാഹചര്യങ്ങൾ പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. തൊഴിൽരംഗത്ത് നേട്ടമുണ്ടാകും. പുതിയ അവസരങ്ങളൊക്കെ സൃഷ്ടിക്കാനായിട്ട് കഴിയും. തൊഴിലാളികളിൽ നിന്നൊക്കെ മേന്മയുണ്ടാകും. പ്രണയ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ചില പ്രണയ നഷ്ടത്തിനൊക്കെ ഉള്ളൊരു സാധ്യതയും ഈ ദിവസം കാണുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി വൃശ്ചികക്കൂറ്, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. നാല് രാഹു, അഞ്ചിൽ ശനി, എട്ടിൽ വ്യാഴം, പത്തിൽ കേതു ഒക്കെയാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം അനുകൂലമാണ്. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. അമിത ആത്മവിശ്വാസം അപകടമുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിലൊക്കെ മേന്മയുണ്ട്. പക്ഷേ മനസ്സ് അത്ര അനുകൂലമല്ല. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ഒരഭിപ്രായ സ്ഥിരത ഒരു കാര്യങ്ങൾ ചെയ്യാനും കഴിയില്ല. ആസ്മ, മാനവരോഗം, ഗർഭാശയ രോഗങ്ങൾ, വൃക്ക രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ട് കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും.
ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ലതാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം, ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും. കുടുംബത്തിലൊരു സ്വസ്ഥത കുറയും. തൊഴില തൊഴിൽരംഗത്ത് ഒട്ടും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം ധനുരാശിക്കാർക്ക് ശുഭകരമാണ്. നാലിൽ ശനിയും ഒമ്പതിൽ കേതുവുമൊക്കെ ആണെങ്കിലും പൊതുവെ ധനുരാശിക്കാർക്ക് ശുഭകരമാണ്. ആരോഗ്യകാര്യത്തിലൊരു ശ്രദ്ധ ആവശ്യമാണെന്ന് മാത്രമേ ഉള്ളൂ. ചെറിയൊരു അലസതയൊക്കെ വരുന്നത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. സഹോദരസ്ഥാനീയർ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. ശത്രുദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യത കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധു ബന്ധുക്കൾ സുഹൃത്തുക്കൾ ഒക്കെ അനുകൂലം. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ നേട്ടങ്ങളുണ്ടാവും. അവരിലൊക്കെ ചില അംഗീകാരങ്ങളൊക്കെ കിട്ടും. മക്കളിൽ നിന്ന് സന്തോഷകരമായ ഒരു സ്ഥിതി ഉണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. എന്നാൽ തൊഴിൽ മേഖലയിൽ ചെറിയ തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവാം. എങ്കിലും പൊതുവെ അനുകൂലമായിരിക്കുക തന്നെ ചെയ്യും. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല. കഠിന ദോഷമുള്ള സമയമാണ്. എങ്കിലും മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയർ അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവ്, അലസത, പിത്തസംബന്ധമായ അസുഖങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. മനസ്സിന് ഒരു സുഖം ഉണ്ടാവില്ല. എന്നാൽ മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. എന്നാൽ ഒരു മനസ്സ്വസ്ഥ കുറവ് പൊതുവെ അനുഭവപ്പെടുകയും ചെയ്യും. പക്ഷെ കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കാനൊക്കെ ആയിട്ട് മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാവും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങളൊക്കെ വരാം. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ദൈവാധീനം കുറവുള്ള ഒരു ദിവസമാണ്. മകരക്കൂറുകാർ വളരെ ശ്രദ്ധിച്ച് പോകണം. ദൈവാധീനക്കുറവ് വളരെ കുറവുള്ളൊരു ദിവസമാണ് എന്നുള്ളത് കൊണ്ട്.
ജീവിത പങ്കാളിയും മക്കളും ഒന്നും അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവേ അനുകൂലമല്ലല്ലോ. അപ്പോൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്താൽ അത് കൂടുതൽ ദോഷമാകില്ലേ? അതുകൊണ്ട് അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കുംഭക്കൂറ്, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പുരരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവ്, അലസത, എല്ലാത്തിലും ഒരു സംശയം, ഇതൊക്കെ ഉണ്ടാകും. നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ മൂലം പ്രയാസമുണ്ടാവും. ആസ്മ, മാനസികമായ അസ്വസ്ഥതകളുള്ളവർ ശ്രദ്ധിക്കണം. ഗർഭാവസ്ഥയിലുള്ളവരും ഗർഭാശയ രോഗമുള്ളവരും ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. തൊഴിൽപരമായ ചില നഷ്ടങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകാം. ജീവിത പങ്കാളി അനുകൂലമല്ല. മക്കൾ അനുകൂലമായിരിക്കുകയും ചെയ്യും. മീനക്കൂറ്, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. നാലില് വ്യാഴം, ജന്മശനി, പന്ത്രണ്ട് രാഹു. മീനത്തിന് ദോഷകരമായ ഒരു ദിവസം തന്നെയാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ ചെറിയ നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും മനസ്സും ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒരു കാര്യത്തിലൊരു അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. അലർജി സംബന്ധമായ അസുഖങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങൾ, കടബാധ്യത, അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാക്കുകളൊക്കെ മറ്റുള്ളവരുടെ സൂക്ഷിച്ചുപയോഗിക്കുക. ആവശ്യമില്ലാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കലഹമുണ്ടാക്കി നഷ്ടമുണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ കലഹങ്ങളും കുടുംബത്തിൽ സ്വസ്ഥതയില്ലായ്മയും ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽരംഗത്തും ഒട്ടും അനുകൂലം അല്ല. ഇത് ഒരു പൊതുഫലമാണ്. ഈ ഇത് കൃത്യമായി പിന്തുടരുകയും ദോഷങ്ങൾ പറയുന്നത് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ഗുണകരമായ കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് ഗുണത്തെ കൂടുതൽ സ്വീകരിക്കാൻ തയ്യാറാകുകയും ചെയ്താൽ ഒരു ദിവസത്തെ ദോഷഫലത്തെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ കഴിയും. അതിനാണ് ഈ വീഡിയോ ഒന്ന് മനസ്സിലാക്കി ഇതിനെ സ്വീകരിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.